ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കണ്ട പോലെ അമൃതം വെച്ച് പൊടി വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് സാധനങ്ങളൊക്കെ മതിയിട്ട്, പക്ഷെ നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. ഏത് കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോകും. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു പാൻ എടുത്തിട്ട് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമുക്കൊന്ന് കാരമൽ ചെയ്തിട്ടെടുക്കണം. അപ്പം അതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂണോളം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഒരു 5-6 മിനിറ്റോളം നമ്മളിതിങ്ങനെ ആക്കിയെടുക്കണം, കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ മതി കേട്ടോ. നല്ല ബ്രൗൺ കളറാവരുത്. അപ്പോൾ ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിതിങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എപ്പോഴും ആദ്യമേ തന്നെ ഇങ്ങനെ ഇളക്കി നിൽക്കണ്ട, ചെറിയ തീയിൽ വെച്ചാൽ മതി. അതുകൊണ്ട് കരിഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ചാകുമ്പോഴത്തേന് ഇതുപോലെ ആവുന്ന എന്താ, ഇതൊരു ഒട്ടുന്ന പരുവാകുമ്പോഴാട്ടോ. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ ആയപ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ ആയി കിട്ടും. അപ്പം ഞാനിതൊരു ഗോൾഡൻ കളർ മാത്രം ആക്കി എടുക്കണുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ കയ്പ്പായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ആയാൽ. അപ്പോൾ അത് നല്ല ശ്രദ്ധിക്കണേ, ഈ ഒരു കളർ തന്നെ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് ഇതാ ഈ ഒരു സൈഡിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. നമ്മൾ ആ പുഡിങ്ങിൻ്റെ ആ ഒരു ഇത് ഒഴിച്ചു കൊടുക്കുമ്പം എല്ലായിടത്തേക്കും ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേറെ കളർ കൂടിപ്പോയാൽ കയ്പ്പായി പോകും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ നല്ല ശ്രദ്ധിക്കണം, ഇത് തന്നെ മതിയാവും കേട്ടോ. പിന്നെ നമുക്കിത് എന്തിലാണിത് വേവിച്ചെടുക്കാൻ പോകുന്നത്, അത് ഞാനൊരു ചെമ്പാണ് ട്ടോ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രം എടുക്കട്ടെ, നമ്മൾ ആ ഒരു സെറ്റ് ചെയ്ത പാത്രം ഏതിലാണ് കൊള്ളുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ഏത് പാത്രം എടുക്കാം കേട്ടോ. അപ്പം അത് ചൂടാക്കാൻ വെക്കാം. പിന്നെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു ബാറ്റർ നമുക്ക് തയ്യാറാക്കാനാണ്. ഇതുപോലെ ഒരു ഗ്ലാസ് ബൗളിനായിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒരു ഗ്ലാസ് ബൗളിന് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ അമൃതം പൊടി, അതിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര കേട്ടോ. ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇന്ന് ഈ ഒരു അമൃതം പൊടിയിൽ ഇപ്പോൾ പഞ്ചസാര കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു മധുരത്തിന് നിങ്ങളൊരു 4 ടീസ്പൂൺ ഇട്ടോളൂ കേട്ടോ. ഇത് മധുരം കുറവായിരുന്നേ. പിന്നെ 2 മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 ടീസ്പൂൺ മറക്കരുത് കേട്ടോ പഞ്ചസാര. പിന്നെ അതേപോലെ ആ ഒരു ബൗളിന് പകുതി പാല് അത് മതിട്ട്, അതാണ് ഇതിനൊരു സെറ്റ് കേട്ടോ. 200 ഗ്രാം പൊടി, അതിന് 100 ഗ്രാം പാലും കൂടെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതെന്താ, ഇത് നമ്മളത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പാത്രത്തിൽ കണ്ടില്ലേ, നല്ല ഉണങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ഒട്ടാത്ത ഒരു പരുവത്തിലായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയും മതിയിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ മുകൾക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം, ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ട സൈഡൊക്കെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഉരുകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഉണങ്ങി വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ആ സൈഡൊക്കെ ആക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ബാറ്ററി ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളം പോലെ ആവരുത്, നല്ല കുറുകി നിൽക്കരുത് കേട്ടോ. ഇത് മതി കേട്ടോ. ഇങ്ങനെ ആവുമ്പോഴാണ് ആ ഒരു ഇതിൽ നമുക്ക് കട്ട് ചെയ്യാൻ വെന്ത് കിട്ടാനൊക്കെ പെട്ടെന്ന് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മിക്സിത്തൊക്കെ ഫുള്ളായിട്ട് ആക്കി കൊടുത്തതാ കണ്ടില്ലേ, ബബിളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ആ ഒരു ചെമ്പിലേക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു ഇതാട്ടോ ഇറക്കി വെച്ചിട്ടുള്ള നമ്മളെ ഈ ഗ്യാസ് ബർണറിൻ്റെ പഴയതാട്ടോ വെച്ചിട്ടുള്ളത്, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു അടപ്പും വെക്കാം. പിന്നെ അതിൻ്റെ നമ്മളെ ചെമ്പിൻ്റെ മുകളിലൊരു അടപ്പും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം അതാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കിട്ടുക. വെന്ത് നോക്കൽ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിക്കൊണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് മൊത്തം 10 മിനിറ്റിലേറെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 7 മിനിറ്റൊക്കെ ആയപ്പോൾ നോക്കിയിരുന്നപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞാനിത് കൊട്ടി കൊടുത്തിട്ട് പെട്ടെന്ന് അവിടെ സൈഡ് കത്തി വെച്ചിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി ആ പാത്രത്തിൻ്റെ. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് കഴിക്കൂട്ടോ. നമ്മൾ വിചാരിക്കും അമൃതം പൊടിയൊന്നും കുട്ടികൾ കഴിക്കൂലെന്ന്. പക്ഷേങ്കിൽ അവർക്ക് ഇങ്ങനെ മറ്റേ എപ്പം ഇങ്ങനെ വിരകി ഇങ്ങനെ പൊടി കുറുക്കാക്കി കൊടുത്താൽ മടിയായിരിക്കും കേട്ടോ കഴിക്കാൻ. ഇപ്പം നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തോണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഒട്ടും കയ്പും കാര്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.